ഹായ് കൂട്ടുകാരെ, പാറൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉണ്ടാക്കി വെച്ചേക്കുന്ന കപ്പയ്ക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്ന അരപ്പാണിത്. ഇത് നമുക്ക് കപ്പയിലേക്കിട്ട് ആവിക്ക് കയറ്റാം. നമുക്ക് കപ്പയിലേക്ക് ഇടാം. എന്നിട്ട് ആവി വരുന്നത് വരെ സിമ്മിലിടുക. കപ്പ വെന്തിട്ടുണ്ട്, നമുക്ക് ഉടച്ചെടുക്കാം. കപ്പയെല്ലാം നല്ലതുപോലെ വെന്തിരിപ്പുണ്ട്. ഇനി നമുക്ക് ഈ എല്ലും കപ്പയും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഇതാണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫ് കറി. ഇത് എല്ലും ഇറച്ചി എല്ലാം കൂടി ഇട്ട് വേവിച്ചതാണ്. ഇത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. ആദ്യമേ കുറച്ച് കപ്പ ഇടുക. പിന്നെ കുറച്ച് ബീഫ് ഇടുക. പിന്നെ കുറച്ച് കപ്പ ഇടുക, ബീഫ് ഇടുക. അങ്ങനെ നല്ലപോലെ ഇളക്കി ശരിക്കും മിക്സ് ആക്കി എടുക്കുക. ഇതാ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരു പാത്രത്തിലേക്ക് ഇട്ടു. കൊള്ളാം.
പറയട്ടെ, കപ്പ ബിരിയാണി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളിച്ച്.